കാര്യങ്ങളുടെ പ്രാഥമിക വിവരശേഖരണമാണ് നടക്കുന്നത്. ക്ലോസ് ഫ്രെയിമിൽ ചെന്താമരയെ ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം. പോലീസ് ചോദ്യം ചെയ്യുന്നത് കാണാം. ഇതാണ് കൊടും കുറ്റവാളി ചെന്താമര. കുറ്റബോധത്തിന്റെ ഒരു ലാഞ്ചനയും ആ മുഖത്തില്ല. ഭക്ഷണം കഴിക്കാത്തതിന്റെ അവശത മാത്രമാണ് ആ മുഖത്തുള്ളത്. ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും ആ കമ്പി അഴികൾക്കുള്ളിൽ ഇപ്പോൾ പ്രേക്ഷകർ കാണുന്ന ദൃശ്യങ്ങൾ വിശദമായി പറയുകയാണ്.
നിക്കാൻ പറ്റുന്നില്ലടാ.
ചെന്താമര വിശദമായി പോലീസുകാരോട് കാര്യങ്ങൾ പറയുന്നു. അഴികൾക്കുള്ളിൽ കിടക്കുകയാണ്, കൈവിലങ്ങിട്ടിട്ടുണ്ട്.
ഉം.
സുധാകരനെയും ലക്ഷ്മിയെയും വെട്ടിക്കൊന്നു. 5 വർഷങ്ങൾക്ക് മുമ്പ് സുധാകരന്റെ ഭാര്യ സജിതയെ വെട്ടിക്കൊന്നു. ഇനിയും രണ്ടുപേരെ കൂടി പൂശുവെന്ന് പറഞ്ഞു. 3 പേരെ. കുറ്റബോധത്തിന്റെ ഒരു ലാഞ്ചന പോലും ആ മുഖത്തില്ല എന്നുള്ളതാണ്. കൊടും കുറ്റവാളി ഇനി രണ്ടുപേരെ കൂടി തീർത്തില്ല എന്നൊരു സങ്കടം മാത്രമേ ബാക്കിയുണ്ടാവൂ എന്ന് ഇന്നലെ സെക്യൂരിറ്റിക്കാർ പറഞ്ഞ് നമ്മൾ കേട്ടു.
അനക്ക് ഞാൻ തരാട്ടോ ബഷീറേ, ബഷീറേ, അനക്ക് ഞാൻ തരാം. ആ പാടത്തിന്റെ വക്കത്തുനിന്നാണല്ലോ പിടിച്ചിക്കണേ.